യുഎസിന്റെ താരിഫ് യുദ്ധത്തിൽ വീഴാതിരിക്കാൻ ഇന്ത്യയുടെ പുതിയ വഴി. പുതിയ താരിഫുകളുടെ ആഘാതം നികത്തുന്നതിനായി ഇന്ത്യ മറ്റു വഴികൾ തേടിത്തുടങ്ങി. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതി 20-ൽ നിന്ന് 50 രാജ്യങ്ങളിലേക്ക് വർദ്ധിപ്പിച്ചതായി വാണിജ്യ മന്ത്രാലയം അറിയിച്ചു. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്ക തുടങ്ങിയ പ്രദേശങ്ങളിലെ വിപണികൾ ലക്ഷ്യമിട്ടാണ് ഇന്ത്യ കയറ്റുമതി വ്യാപിപ്പിക്കുന്നത്. ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 90% ഈ പ്രദേശങ്ങളിലെ രാജ്യങ്ങളിലേക്കാണ് പോകുന്നത്. കയറ്റുമതി വൈവിധ്യവൽക്കരണം, ഇറക്കുമതിക്ക് പകരം വയ്ക്കൽ, കയറ്റുമതി മത്സരശേഷി വർദ്ധിപ്പിക്കൽ തുടങ്ങി മൂന്ന് പ്രധാന മേഖലകൾ സജീവമാക്കാൻ വാണിജ്യ മന്ത്രാലയം പ്രവർത്തിക്കുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഓരോ വിപണിക്കും വേണ്ട മുൻഗണനാ ഉൽപ്പന്നങ്ങൾ തിരിച്ചറിയുക, വ്യാപാര പ്രോത്സാഹന ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുക, ലോജിസ്റ്റിക്കൽ നിയന്ത്രണ തടസ്സങ്ങൾ പരിഹരിക്കുക എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. US ഉൾപ്പെടെയുള്ള ചില പ്രധാന കയറ്റുമതി രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പെട്ടെന്നുള്ള വ്യാപാര തടസ്സങ്ങൾക്കെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത് എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. കയറ്റുമതിക്കാരുടെ ദീർഘകാല ആവശ്യം നിറവേറ്റിക്കൊണ്ട് 2150 കോടി രൂപയുടെ കയറ്റുമതി പ്രൊമോഷൻ മിഷൻ ഉടൻ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുമുണ്ട്. പുതുക്കിയ രൂപരേഖയും ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം, പലിശ സബ്വെൻഷൻ, മറ്റ് വിപണി ആക്സസ് പ്രോത്സാഹനങ്ങൾ തുടങ്ങിയ ഘടകങ്ങളും മിഷന്റെ ഭാഗമായിരിക്കും. അതിനിടെ ട്രംപ് റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യയ്ക്ക് മേൽ ചുമത്തിയ 50% തീരുവ ഈ മാസം പ്രാബല്യത്തിൽ വരികയുള്ളൂ. റഷ്യൻ എണ്ണയുടെ പേരിൽ ഇന്ത്യയ്ക്കും ചൈനയ്ക്കും മേൽ കൂടുതൽ താരിഫ് ചുമത്താൻ മടിക്കില്ലെന്ന് ട്രംപ് ഭീഷണി മുഴക്കിയിട്ടുമുണ്ട്. ബ്രസീലിന് ട്രംപ് 50% തീരുവ പ്രഖ്യാപിച്ചിരുന്നു. ബ്രസീലും റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യമാണ്. ഇതിന്റെ പേരിലും ബ്രസീലിന് മേൽ അധിക താരിഫ് ചുമത്താൻ ട്രംപ് തുനിഞ്ഞാൽ മൊത്തം താരിഫ് ബാധ്യത 50% മുകളിലാകും. US ഗവൺമെന്റിന് അതുവഴിയുള്ള വരുമാനവും കൂടും. ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ട്രംപ് 50% തീരുവ പ്രഖ്യാപിച്ചത് വൈകാതെ പ്രാബല്യത്തിൽ വരും. ഫലത്തിൽ യുഎസിലെത്തുന്ന ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിക്കും. ഇതോടെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ വേണ്ടെന്ന് വെച്ച് താരിഫ് ഭാരം കുറവുള്ള മറ്റു രാജ്യങ്ങളെ അമേരിക്കക്കാർ ആശ്രയിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഡിമാൻഡ് ഇടിയും. ഇന്ത്യൻ കമ്പനികളുടെ വരുമാനത്തെ അത് സാരമായി ബാധിക്കും. കനത്ത താരിഫ് ബാധ്യതയുള്ള എല്ലാ രാജ്യങ്ങളും സമാന തിരിച്ചടി ട്രംപിന്റെ താരിഫ് വാശി മൂലം നേരിടും. അതേസമയം അമേരിക്കക്കാരെയും താരിഫ് സാരമായി നോവിക്കുന്നുണ്ട്. ട്രംപ് പകരം തീരുവ പ്രഖ്യാപിച്ച ശേഷം അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ ശരാശരി തീരുവ 18.6%-ത്തിലെത്തി. 1933-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കാണിതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഉദാഹരണത്തിന് വസ്ത്രങ്ങളുടെ വില കൂടിയത് 37%ആണ്. ഷൂസിന് 39%. സെമി കണ്ടക്ടറുകൾക്ക് ട്രംപ് 100% തീരുവ ഈടാക്കാൻ ഒരുങ്ങുന്നു. ഇറക്കുമതി മരുന്നുകൾക്ക് 250%. തേയില, കാപ്പി, തക്കാളി, ബീഫ്, മീൻ, ബിയർ, മറ്റ് മദ്യം, വൈൻ തുടങ്ങിയവയ്ക്കെല്ലാം അമേരിക്കയിൽ വില കൂടി. കാറുകൾക്കും വില കൂടുന്നത് വിൽപ്പനയെ ബാധിച്ചു. പല കമ്പനികളുടെയും വരുമാനം ഇടിഞ്ഞു. യുഎസിൽ തൊഴിൽ മേഖലയെയും താരിഫ് പ്രതിസന്ധി സാരമായി ബാധിക്കുന്നുണ്ട്. ട്രംപിന്റെ താരിഫ് യുദ്ധം ഫലത്തിൽ അമേരിക്കയിൽ വിലക്കയറ്റം കൂടാനും വ്യാപകമായ തൊഴിൽ നഷ്ടത്തിനും വഴിവെക്കുമെന്നാണ് വിലയിരുത്തൽ. ഓരോ അമേരിക്കൻ കുടുംബവും പ്രതിമാസം ശരാശരി $2,400 അധിക ചെലവ് ഇപ്പോൾ നേരിടുന്നുണ്ട്.
അവർ ചെലവ് ചുരുക്കലിലേക്ക് നീങ്ങിയേക്കാം. ഇത് വൈകാതെ ഉപഭോക്തൃ വിപണിയെ മാന്ദ്യത്തിലേക്ക് നയിക്കും. ഫലത്തിൽ താരിഫ് യുദ്ധം അമേരിക്കൻ ഗവൺമെന്റും ട്രംപും ജയിക്കുമ്പോൾ തോൽക്കുന്നത് അമേരിക്കയുടെ വ്യാപാരി പങ്കാളികളും അമേരിക്കക്കാരും തന്നെയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. അതിനിടെ ചൈനയ്ക്ക് ആശ്വാസം നൽകുന്ന നീക്കവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തി. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 145% വരെ തീരുവ ഏർപ്പെടുത്തിയ നടപടി 90 ദിവസത്തിലേക്ക് മരവിപ്പിച്ചു. ഇന്നു മുതലാണ് അധിക നികുതി പ്രാബല്യത്തിൽ വരേണ്ടത്. ചൈനയ്ക്ക് മേൽ ഇനി 30% തീരുവയാണ് ചുമത്തിയിട്ടുള്ളത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ചൈന 10% തീരുവ ചുമത്താനാണ് തീരുമാനം. ചൈനയുമായുള്ള ചർച്ചകൾ നല്ല നിലയിലാണെന്നും ചൈനയുമായി ഒരു വ്യാപാര കരാർ വളരെ അടുത്തുണ്ടാവുമെന്നും ട്രംപ് പറഞ്ഞു. US റീറ്റെയിലർമാരുടെ സമ്മർദ്ദമാണ് ട്രംപിന്റെ മനംമാറ്റത്തിന് കാരണമെന്നാണ് സൂചന. News desk, Keralakaumudi.